ആ ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയ ഒരു വരാൽ മീനാണ്. അതിനെ വെട്ടിത്തേച്ച് കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ചെറു കഷ്ണങ്ങളാക്കി മീൻകറി വെക്കാൻ പോവുകയാണ്. അപ്പം ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. അപ്പോൾ ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി വെക്കുന്ന കാര്യത്തിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പം നമ്മൾ തവയിലേക്ക് കറിച്ചട്ടി വെച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. നമ്മുടെ ചട്ടി ഏകദേശം നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, രണ്ടായി കീറിയ പച്ചമുളക്. അതിൽ ആദ്യം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി, ഏകദേശം ഒരു കിലോയ്ക്ക് മേൽ വെയിറ്റ് ഉണ്ടായിരുന്ന വരാലാണ്. അപ്പം ഒരു ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി ഒരു എട്ട് പത്തെണ്ണം, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും വേണമെങ്കിൽ ആ കൂട്ടത്തിലിട്ടാം. ചെറുതായൊന്ന് ഇളക്കി കൊടുക്കും. ഒരു ഇത് വഴന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ പാത്രത്തിലേക്ക് നാല് പീസ് കുടംപുളി കുടംപുളി ഒന്ന് കുതിരാൻ വെക്കുക. നമ്മുടെ സാധനങ്ങൾ വഴന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ആ കുടംപുളി നന്നായിട്ടൊന്ന് കുതിരും. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ചെറുതായൊന്ന് ഓഫ് ചെയ്യേണ്ട, ചെറുതാക്കി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ആ കുറച്ച് കായപ്പൊടി കൂടി നമുക്ക് ചേർക്കാം. കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഇതിനെ നന്നായി അങ്ങ് ഇളക്കുക. കൈപ്പാകത്തിന് അല്പം ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന കുടംപുളി കുടംപുളിയൊക്കെ അലി അലുത്ത് വന്നിട്ടുണ്ട്, അതുകൂടി ഒഴിക്കുക. ഇനി നന്നായി ഇതിനെ ഒന്ന് ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നമുക്ക് നന്നായി ഇളക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഈ വരാലിൻ്റെ കഷ്ണങ്ങൾ എടുത്തിടേണ്ടത്. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായി തിളച്ച് വരുന്നുണ്ട് വെള്ളം. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ഒന്നൊന്നായിട്ട് പതിയെ സൈഡ് ചേർത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വരാലിൻ്റെ തല ഇച്ചിരി വലിപ്പമുള്ളതാണ്, അതങ്ങനെ കിടന്നോട്ടെ. വീണ്ടും ചെറുതാക്കിയാൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തല ഇത് കറി വെച്ച ആക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഏകദേശം ചട്ടിക്കുള്ളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് പാചകം. അങ്ങനെ നമ്മുടെ വരാൽ കറി റെഡിയായിട്ടുണ്ട്.